നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിനെ അനുഗമിക്കാൻ വന്ന ഒരുവൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 57ഉം 58ഉം വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, അവർ വഴി പോകുമ്പോൾ ഒരുത്തൻ അവനോട്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു. യേശു അവനോട്, കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവജാതിക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രനോ തലചായ്പാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. ശമര്യക്കാര് യേശുവിനെ തിരസ്കരിച്ച സമയത്ത് അവരെ നശിപ്പിക്കുവാൻ യോഹന്നാനും യാക്കോബും കൂടെ ചേർന്ന് യേശുവിനോട് അപേക്ഷ കഴിച്ച സമയത്ത് യേശു വഴി പോകുമ്പോൾ ഒരു മനുഷ്യൻ എതിരെ വന്നിട്ട് പറയുകയാണ്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം. വാസ്തവത്തിൽ അങ്ങനെ ഉള്ള ആളുകളെ അല്ലേ വേണ്ടത്? അവനോടല്ലേ യേശു പറയേണ്ടത്, നീ ഭാഗ്യവാൻ, ദൈവം നിന്നെ അനുഗ്രഹിക്കും, എൻ്റെ പിന്നാലെ വരിക, ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവനാക്കും എന്നൊക്കെ അല്ലേ പറയേണ്ടത്? പക്ഷേ യേശു ആരുടെയും നാവിനെയല്ല, അവരുടെ ശബ്ദത്തെയല്ല നോക്കുന്നത്, അവരുടെ ഹൃദയത്തെയാണ്. യെരൂശലേമിൽ യേശു ചെയ്ത അടയാളങ്ങളെ കണ്ടിട്ട് അനേകർ അവനിൽ വിശ്വസിച്ചു. യേശുവോ എല്ലാവരെയും അറിയുകൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ചേൽപ്പിച്ചില്ല. മനുഷ്യനിലുള്ളത് എന്തെന്ന് അവൻ സ്വതവേ അറിഞ്ഞിരിക്കയാൽ അവന് മനുഷ്യനെക്കുറിച്ച് യാതൊരുത്തൻ്റെ സാക്ഷ്യം ആവശ്യമായിരുന്നില്ല എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ അവസാനം നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവദാസന്മാരെയൊക്കെ കബളിപ്പിച്ച് സഭയിൽ കയറിക്കൂടാനൊക്കെ ആളുകൾക്ക് കഴിയും. അവരേതൊരു ലക്ഷ്യത്തിലാണ് വന്നിരിക്കുന്നത് എന്നൊന്നും മനസ്സിലാക്കാൻ ദൈവദാസന്മാർക്ക് അല്ലെങ്കിൽ വിശ്വാസികൾക്ക് കഴിഞ്ഞൊന്നും വരികയില്ല. പക്ഷേ യേശുവിനെ കബളിപ്പിച്ച് തൻ്റെ കാന്തയാകാൻ അല്ലെങ്കിൽ തൻ്റെ മണവാട്ടിയാകാൻ ഒരാൾക്കും സാധിക്കുകയില്ല. യാക്കോബിനെ കബളിപ്പിച്ച് ലാബാൻ ലേയെ മണവാട്ടിയാക്കി യാക്കോബിൻ്റെ. പക്ഷേ ഒരിക്കലും യേശുവിനെ കബളിപ്പിച്ച് യേശുവിൻ്റെ മണവാട്ടിയാകാൻ അല്ലെങ്കിൽ ആക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല. കാരണം അവൻ മുന്നറിഞ്ഞവരെ ആണ് വിളിക്കുന്നത്, നീതീകരിക്കുന്നതും തിരസ്കരിക്കുന്നതും. യേശുവിൻ്റെ അടുക്കൽ വരുന്ന ആളുകളുടെ ഭൂതവും വർത്തമാനവും ഭാവിയും യേശുവിനറിയാം. കാരണം പത്രോസ് യേശുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ യേശു പറഞ്ഞു, നീ യോഹന്നാൻ്റെ മകനാണ്, നിൻ്റെ പേര് ശീമോൻ എന്നാണ്, പിന്നെ നിനക്ക് പത്രോസ് എന്ന് പേരാകും. അപ്പോൾ ഭൂതകാലം, നിൻ്റെ അപ്പൻ യോഹന്നാൻ, നീ ശീമോൻ, നിനക്ക് ഭാവിയിൽ ഒരു പേരുണ്ടാകും. അപ്പോൾ ആ പത്രോസിൻ്റെ ഭൂതവും വർത്തമാനവും ഭാവിയും യേശു പറയുകയാണ്. അതുപോലെ നഥനയേൽ യേശുവിൻ്റെ അടുക്ക് വന്നപ്പോൾ യേശു പറയുകയാണ്, നീ അത്തിയുടെ കീഴിലാണ് പീലിപ്പോസ് വിളിക്കുന്നതിന് മുമ്പ് ഇരുന്നത്, നീ സാക്ഷാൽ ഇസ്രയേലിലാണ്, നീ ദൈവദൂതന്മാർ സ്വർഗത്തിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് കാണാൻ പോകുന്നയാളാണ്. അപ്പോൾ അത്തിയുടെ കീഴിൽ ഇരുന്നപ്പോൾ പീലിപ്പോസ് എന്ന് വിളിച്ചു, ഭൂതകാലം. സാക്ഷാൽ ഇസ്രയേല്യൻ വർത്തമാനകാലം. ദൈവദൂതന്മാർ സ്വർഗത്തിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് കാണാൻ പോകുന്നവൻ ഭാവികാലം. അപ്പോൾ യേശുവിൻ്റെ അടുക്കൽ വരുന്നവരുടെ മരണം വരെയുള്ള ജീവിതം, അല്ലെങ്കിൽ അവരുടെ ജനനം മുതൽ ഉള്ള ജീവിതം, ഭൂതകാലവും വർത്തമാനകാലവും ഭാവികാലവും യേശുവിനറിയാം. അതറിഞ്ഞിട്ടാണ് യേശു ആളുകളെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് ഒരാൾക്ക് യേശുവിനെ കബളിപ്പിക്കാനൊക്കത്തില്ല. യോഹന്നാൻ സ്നാപകൻ്റെ അടുക്കൽ സ്നാനപ്പെടാൻ വന്ന ചിലരെ യോഹന്നാൻ വിളിച്ചത് സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞു പോകാൻ നിങ്ങളോടാരാ ബുദ്ധി പറഞ്ഞത് എന്നാണ്. യേശുവിൻ്റെ അടുക്കൽ വന്ന പല ആളുകളും ദുഃഖിതരായി പോകാനിടയായിട്ടുണ്ട്. കാരണം അവരുടെ ലക്ഷ്യം ശരിയായിരുന്നില്ല. യേശു തന്നോട് കൂടെ കുറേ ആളുകൾ കൂടട്ടെ എന്ന് ചിന്തിക്കുന്ന ആളായിരുന്നില്ല. ധാരാളം ആളുകൾ ഇത് കഠിന വാക്ക് എന്ന് പറഞ്ഞ് യേശുവിനെ വിട്ടുപോയി. യേശു ഒരിക്കലും അവരെ തിരിച്ച് വിളിച്ചില്ല. ഞാൻ ഒന്ന് മയപ്പെടുത്താം, നമുക്കൊരു ചർച്ച ചെയ്യാം, എന്നാൽ കഴിയുന്ന വിട്ടുവീഴ്ച ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടില്ല. യേശു പറഞ്ഞത്, അങ്ങനെയുള്ള സന്ദർഭത്തിൽ പറഞ്ഞത്, പിതാവ് നടാത്ത തൈയൊക്കെ വേരോടെ പറിഞ്ഞു പോകും എന്നാണ്. ഇവിടെ ഒരു മനുഷ്യൻ യേശുവിൻ്റെ അടുക്ക വന്ന് പറയുകയാണ്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം, നീ എൻ്റെ പിന്നാലെ വരിക എന്നാണ് യേശു പറയേണ്ടത്. പക്ഷേ യേശു അവനോട് പറയുകയാണ്, ആകാശത്തിലെ പറവയ്ക്ക് കൂടും കുറുനരികൾക്ക് കുഴിയുമുണ്ട്, മനുഷ്യപുത്രനോ തല ചായ്പാൻ ഇടമില്ല. എന്താ അങ്ങനെ ഒരു മറുപടി അവനോട് യേശു പറഞ്ഞത്? യേശുവിനറിയാം അവൻ എന്തിനാണ് യേശുവിനെ സമീപിച്ചതെന്ന്. അവൻ എന്ത് ത്യാഗം സഹിക്കാനും തയ്യാറാണെന്ന് പറഞ്ഞത് ഒരു ലക്ഷ്യത്തിലാണ്. എന്താണ് ആ ലക്ഷ്യം? അവനൊരു വീടും കൂടും ഉണ്ടാക്കണം. യേശു പറയുകയാണ്, ആകാശത്തിലെ പക്ഷിക്ക് ഒരു കൂടുണ്ടാക്കണമെന്നുണ്ട്, കുറുനരികൾക്ക് ഒരു കുഴി ഉണ്ടാക്കണമെന്നുണ്ട്. എനിക്ക് താല്പര്യമില്ല. കാരണം ഈ ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകാനുള്ളതാണ്, ഈ ഭൂമിയിലെ മൂലപദാർത്ഥങ്ങളൊക്കെ കത്തി അഴിയാനുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ ഒന്നും നിലനിൽക്കുന്നതില്ല, ഇതെല്ലാം അഴിഞ്ഞു പോകാനുള്ളതാണ്.
അതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് യേശു പറഞ്ഞത്. അവൻ വിചാരിച്ചത് യേശു യെരൂശലേമിലേക്കാണല്ലോ പോകുന്നത്, അവിടെ ചെന്ന് പീലാത്തോസിനെ നിഷ്കാസനം ചെയ്തിട്ട് യെരൂശലേമിൻ്റെ ഭരണം പിടിച്ചെടുക്കും, റോമാ ഗവൺമെൻറ്റിനോട് പട്ടാളക്കാരോടൊക്കെ മത്സരിക്കും, ഒരുപാട് രോഗസൗഖ്യങ്ങളും അത്ഭുതങ്ങളും ഒക്കെ ചെയ്ത ആളിന് അവരെ തോൽപ്പിക്കുക എന്ന് പറയുന്നതൊന്നും ഒരു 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 വലിയ വിഷയമായിരിക്കുകയില്ല. അങ്ങനെ അവരെ തോൽപ്പിച്ച് രാജ്യം പിടിച്ചടക്കാനിടയായാൽ തന്നെ അനുഗമിക്കുന്നവർക്ക് നല്ല സ്ഥാനങ്ങൾ കിട്ടും. കാരണം ദാവീദ് തന്നോടുകൂടെ കഷ്ടമനുഭവിച്ചിരുന്ന കാട്ടിൽ അലഞ്ഞിരുന്ന ആളുകൾക്കൊക്കെ യെരൂശലേമിൽ ഉന്നത സ്ഥാനം നൽകി. അതുപോലെ തീർച്ചയായിട്ടും യേശുവിനെ അനുഗമിക്കാൻ ഇന്ന് അല്പം കഷ്ടപ്പെടാൻ ബുദ്ധിമുട്ടാനൊക്കെ തയ്യാറായാൽ നല്ല സ്ഥാനത്തെത്താം എന്നുള്ള ഉള്ളിലിരിപ്പാണ് ഇവനുണ്ടായിരുന്നത്. അത് മനസ്സിലാക്കിയതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ആകാശത്തിലെ പറവയ്ക്ക് ഒരു കൂടുണ്ടാക്കണമെന്നുണ്ട്, കുറുനരിക്ക് ഒരു കുഴി ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷേ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. ഞാൻ ഇതുവരെ എൻ്റേതായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല, ഇനിയോട്ടുണ്ടാക്കാൻ പോകുന്നുമില്ല. ഇതാണ് യേശു പറഞ്ഞത്. ഇവിടെ രാജ്യം സ്ഥാപിക്കാനോ അല്ലെങ്കിൽ ഇവിടെ ആളുകൾക്ക് പദവികൾ നൽകാനോ ഉള്ള പരിപാടി തനിക്കില്ല. പീലാത്തോസിനോട് യേശു പറഞ്ഞ, എൻ്റെ രാജ്യം ഐഹികമല്ല. അപ്പോൾ ഈ നശിക്കാൻ പോകുന്ന ഈ ലോകത്ത് എന്തെങ്കിലും ഉണ്ടാക്കുക എന്നുള്ളത് തൻ്റെ പദ്ധതിയിൽപ്പെട്ട കാര്യമായിരുന്നില്ല. യേശുവിൻ്റെ രാജ്യമെന്ന് പറയുന്നത് അഴിഞ്ഞു പോകാത്ത അല്ലെങ്കിൽ കൈപ്പണിയല്ലാത്ത ദൈവശില്പിയായി നിർമ്മിക്കാൻ പോകുന്ന ദൈവരാജ്യമായിരുന്നു. അതാണ് ഈ മനുഷ്യനെ യേശു തിരസ്കരിച്ചത്. അവൻ നിരാശനായിട്ട് തിരിച്ചു പോകാൻ ഇടയായത്. നമ്മളെന്താ ഇതിന്ന് മനസ്സിലാക്കേണ്ടത്? യേശുവിനെ അനുഗമിക്കുന്ന ആളുകൾ നല്ല ലക്ഷ്യത്തിലായിരിക്കണം. ഭൗതിക നന്മ ലക്ഷ്യം വെച്ച് ഒരിക്കലും ആകാൻ പാടില്ല. വീടും കൂടും അതൊന്നും നേടാൻ വേണ്ടി ആകരുത് യേശുവിനെ സമീപിക്കേണ്ടത്. യേശുവിനോട് കൂടെ ദൈവരാജ്യം അനുഭവിക്കുക എന്നുള്ള, അല്ലെങ്കിൽ അതിനുവേണ്ടി ഈ കാലത്ത് കഷ്ടം സഹിക്കുക, പീഡ സഹിക്കുക എന്നുള്ള ആ ഒരു നല്ല ലക്ഷ്യമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. മോശയെക്കുറിച്ച് വായിക്കുന്നത് മോശ ക്രിസ്തുവിൻ്റെ നിന്ന വലിയ ധനമായിട്ടെണ്ണി എന്നാണ്. അതുകൊണ്ട് നല്ല ലക്ഷ്യത്തോടുകൂടെ, ദൈവരാജ്യമെന്ന ലക്ഷ്യത്തോടുകൂടെ യേശുവിനെ അനുഗമിക്കുവാൻ ഏവരെയും കർത്താവ് സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.